ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി കായംകുളത്ത് ഉയരപ്പാത വേണമെന്ന ആവശ്യവുമായി കായംകുളം ജനകീയ സമിതി ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ ഇടക്കാല വിധി പുറപ്പെടുവിച്ചു. ഹർജികൾ വീണ്ടും പരിഗണിക്കുന്ന ഇരുപത്തിരണ്ടിന് ദേശീയപാത അതോറിറ്റി വിശദീകരണം വ്യക്തമാക്കണമെന്നാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പുറപ്പെടുവിച്ച വിധിയിൽ പറയുന്നത്. ഇന്ത്യൻ റോഡ് കോൺഗ്രസ് കായംകുളത്ത് ഉയരപ്പാത നിർദ്ദേശിച്ചത് അവഗണിച്ചത് എന്തിനെന്നും കോടതി ചോദിച്ചു.
ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് ഉയരപാത വേണമെന്ന ആവശ്യമുന്നയിച്ച് കായംകുളം ജനകീയ സമിതി ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ ഇടക്കാല വിധി പുറപ്പെടുവിച്ചു. ജനുവരി ഇരുപത്തിരണ്ടിന് ഹർജിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിന്മേൽ വിശദീകരണം നൽകണമെന്ന് ദേശീയപാത അതോറിറ്റിയോട് നിർദ്ദേശിച്ചുകൊണ്ടുള്ള ഇടക്കാല വിധിയാണ് ഹർജി പരിഗണിച്ച ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പുറപ്പെടുവിച്ചിരിക്കുന്നത്. കായംകുളത്ത് ഉയരപാത വേണമെന്ന നാഷണൽ റോഡ് കോൺഗ്രസിന്റെ നിർദ്ദേശം എന്തിനാണ് അവഗണിച്ചതെന്ന് കോടതി ചോദിച്ചു. ഹരിപ്പാട്, നങ്ങ്യാർകുളങ്ങര എന്നിവിടങ്ങളിൽ ഉയരപാത വരുമ്പോൾ കായംകുളത്തെ ആ രീതിയിൽ പരിഗണിച്ചില്ല എന്ന ഹർജിക്കാരുടെ വാദം കാണാതിരിക്കാനാവില്ലെന്നും കോടതി പറഞ്ഞു. കോടതി വിദഗ്ധരുടെ നിലപാടിന് പകരമായി ഒന്നും നിർദ്ദേശിക്കാനില്ല. എന്നാൽ കായംകുളം ജംഗ്ഷനിലെ തിരക്ക് ഒരു ഏജൻസിക്കും കണ്ടില്ലെന്ന് നടിക്കാനാവില്ലെന്നും സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നത് ജനങ്ങളുടെ അസൗകര്യത്തിന് വേണ്ടി ആകരുതെന്ന കാഴ്ചപ്പാട് എപ്പോഴും മനസ്സിലുണ്ടാകണമെന്നും കോടതി പറഞ്ഞു. ജനകീയ സമിതി advocate doctor Sebastian Paul, advocate P A Muhammad Shah എന്നിവർ മുഖേന സമർപ്പിച്ച ഹർജിയിലാണ് ഇടക്കാല വിധി വന്നിരിക്കുന്നത്. കേസ് വീണ്ടും ഇരുപത്തിരണ്ടിന് പരിഗണിക്കും. C D net news, Kayamkulam.